മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് തീപിടിച്ച് പുക പടർന്നത് പരിഭ്രാന്തി പരത്തി. തിരൂരിൽ ഓടുന്ന ട്രെയിനിൽ തീപിടുത്തം. എറണാകുളത്ത് നിന്നും പുറപ്പെട്ട മംഗള നിസാമുദ്ദീൻ എക്സ്പ്രസിലാണ് സംഭവം. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. തിരൂർ റെയിൽവേ സ്റ്റേഷൻ ഒരു കിലോമീറ്ററോളം ദൂരത്തിലുള്ള മുത്തൂർ വിഷുപ്പാടത്തെത്തിയപ്പോഴാണ് തീപിടുത്തം നടന്നത്.
ഉണ്ടായി ഉണ്ടായിക്കോട്ടെ, ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ. ഈ പുക ഇങ്ങനെ പൊന്തണതേ.
ട്രെയിനിന്റെ അവസാന ബോഗിയായ ലഗേജ് കം ബ്രേക്ക് വാനിന്റെ അടിയിൽ നിന്നും വൻതോതിൽ തീയും പുകയും ഉയർന്നു. പുക ഉയർന്നതിനെ തുടർന്ന് യാത്രക്കാർ പരിഭ്രാന്തരായി ബഹളമുണ്ടാക്കി. ട്രെയിൻ നിർത്തിയതോടെ സ്ത്രീകൾ അടക്കമുള്ള യാത്രക്കാർ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് ചാടി. ആറോളം അഗ്നിശമന ഉപകരണങ്ങൾ ഉപയോഗിച്ച് ട്രെയിൻ എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. അധികനേരം യാത്രാ തടസ്സം വരുത്താതെ തീയണച്ച അരമണിക്കൂറിന് ശേഷം അഞ്ച് ഇരുപതോടെ ട്രെയിൻ സർവീസ് പുനരാരംഭിച്ചു. ട്രെയിനിന്റെ ബ്രേക്കർ ജാമായതിനെ തുടർന്നാണ് തീപ്പൊരി ചിതറി തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. അട്ടിമറി സംശയത്തെ തുടർന്ന് പോലീസ് സംഘം തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. തിരൂർ സ്റ്റേഷനിൽ നിർത്തിയ ട്രെയിനിലും പരിശോധന നടത്തിയ ശേഷമാണ് പുറപ്പെട്ടത്. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.